ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വരിക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈവിൽ അങ്ങനെ ആരും വരാറില്ല. അതുകൊണ്ട് വന്നാലൊരു ഹായ് പോലും തരാതെ കുറച്ച് നേരം എൻ്റെ വീഡിയോ നോക്കി നിന്നിട്ട് അങ്ങോട്ട് പോകും. ഈ ഒരു സമയമാകുമ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും കിടന്നിട്ടുണ്ടാവും. വളരെ ചുരുക്കം ആൾക്കാർ മാത്രം മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കും. അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എൻ്റെ ലൈവിൻ്റെ വല്ല നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ലൈവിൽ കയറണേ. ആദ്യമായിട്ടാണ് എൻ്റെ ലൈവ് കാണുന്നതെങ്കിൽ, വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു ലൈക്ക് കിട്ടി. ആരാണത്? നൗഷോസ് വേൾഡ്. ഹായ്. ഓ, നമ്മളന്ന് ചാറ്റ് ചെയ്തിരുന്നില്ലേ അല്ലേ? അന്ന് ലൈവിൽ വന്നപ്പോൾ അല്ലേ? അറിയാം അറിയാം, എനിക്ക് മനസ്സിലായപ്പോൾ തന്നെ. Thank you bro. നമ്മുടെ ലൈവിലൊക്കെ ആൾ കുറവാണെന്നേ, അല്ല രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടാവും, വേറെ ആരുമില്ല. ഡെയിലി എന്തെങ്കിലും വീഡിയോസൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ ഫ്രണ്ട്സിന് ആ ഒരു അവരുടെ തിരക്കൊക്കെ ഒഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ എല്ലാ ഞായറാഴ്ചയാണ് ഞങ്ങൾ വീഡിയോ ചെയ്യണത്. അത് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്ത് വെക്കും. പക്ഷേ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇടാൻ പറ്റിയില്ല. അവിടെ വടുതലയിൽ പള്ളിപ്പെരുന്നാളായിരുന്നു ഡോൺ ബോസ്കോയിൽ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയി. ചേട്ടായി FBയിലുണ്ടോ? ഉണ്ട്. ഞാനതേ ഇപ്പം FBയിലെ ലൈവിൽ കയറിയിട്ട് ഇപ്പം യൂട്യൂബിൽ ലൈവിൽ കയറിയതാണ്. ഇത്ര നേരം FBയിൽ ലൈവിൽ നിൽക്കണമായിരുന്നു. അതിനകത്ത് ഇതൊക്കെ പോലെ തന്നെ ഫോളോ ലൈവിൽ അങ്ങനെ ആരും വരില്ല. ചാനലിൻ്റെ നെയിം ഈ സെയിം പേര് തന്നെയാണ്, JF Spark. മൂന്ന് ചാനലിലും പേര് അത് തന്നെയാണ്. ഇൻസ്റ്റാഗ്രാമിലെയും ഫേസ്ബുക്കിലെയും യൂട്യൂബിലെയും സെയിം പേര് തന്നെ. സെയിം പേര്, സെയിം DP, profile സെയിമാണ്. ഞാൻ ഇന്നലെ ലൈവിൽ കയറി ഉണ്ടായിരുന്നില്ല, കണ്ടില്ലല്ലോ.
ഇവിടെ റേഞ്ചിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ ആയിരുന്നു കൊച്ച്. അത് ബ്രോന്റെ കൊച്ചാ? കല്യാണം കഴിഞ്ഞാണോ? ആ. പിന്നെ കൊച്ചിനെന്ത് പറ്റി ഹോസ്പിറ്റലിൽ? ബ്രോ, ബ്രോ അല്ല, സിസ്റ്ററാണല്ലോ. ഞാനീ പേരൊക്കെ വായിച്ചു നോക്കിയാണ് ആളെ മനസ്സിലാക്കണത്. ചിലപ്പോ അതാണായിരിക്കും പെണ്ണായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. ഫേവറായിരുന്നല്ലേ? ആ, ഇപ്പൊ കുറവുണ്ടോ? പ്രാർത്ഥിക്കാട്ടോ. വീട് എവിടെയാണപ്പാ? സ്ഥലം എവിടെയാണ്? My mom name Noah, original name Noah, Noah. Okay, I am Keerthi. Okay. ഓ, ആ അമ്മടെ പേരാണ് ചാനലിൽ ഇട്ടേക്കണല്ലേ? കൊള്ളാം. കീർത്തി എന്നാണ് അപ്പൊ പേരല്ലേ? എറണാകുളം നോർത്ത് പറവൂര്. ആ ആ. അന്ന് പറവൂരിന്ന് പറഞ്ഞായിരുന്നു എന്നോട്, ഞാൻ ഓർക്കുന്നുണ്ട്. ഇപ്പോ എവിടെയാണ് ഹസ്ബൻഡ്? എന്ത് ചെയ്യണം? ഹലോ ഭയ്യ, ഹലോ. വെയിറ്റ്, എപ്പോൾ വരും? എപ്പോൾ വരുമെന്ന്, ഇപ്പോൾ വരുമെന്ന്.
Like, subscribe, comment. Okay. Active Krishnan. Okay, thank you. भाई आप भी कर दो भैया, ये हिंदी मालूम नहीं है, ओनली मलयालम। I local आदमी. പഠിപ്പിച്ച കാലത്ത് നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിൽ ഇതിനൊക്കെയുള്ള മറുപടിയൊക്കെ കൊടുക്കായിരുന്നു. പഠിപ്പിൽ കുറച്ച് പുറകോട്ടായിരുന്നു, അതുകൊണ്ട് എട്ടാം ക്ലാസ്സിൽ തന്നെ പഠിത്തം നിർത്തി. Bye, subscribe കർ. Okay, thank you, thank you ഭയ്യ. Thank you. सबको सपोर्ट करेंगे. ഓ, നമ്മൾ മറ്റേ ഒരു പാസ്റ്ററിന്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോ ചെറിയ രീതിയിലൊക്കെ ഒന്ന് വ്യൂസൊക്കെ കിട്ടി. അതോടുകൂടി കുറേ ഭായിമാരും കുറേ ആൾക്കാരൊക്കെ വന്ന് പാസ്റ്ററാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഹിന്ദി അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഇവരെയൊക്കെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ്? ഞാൻ പറഞ്ഞ് അറിയാവുന്ന ഭാഷയിൽ പറഞ്ഞു, ഭായ് എനിക്ക് ഈ ഹിന്ദി നഹി മാലൂം, ഞാൻ പാസ്റ്ററല്ല, ഞാനൊരു സാധാരണക്കാരനാണ്, സൊമാറ്റോയിൽ ഫുഡ് ഡെലിവറിക്ക് പോകുന്നതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. FB-യിൽ എന്താ? FB-യിൽ റിക്വസ്റ്റ് അയക്കണല്ലേ? ആ ഓക്കെ. എനിക്ക് റിക്വസ്റ്റ് അയക്കാൻ പറ്റില്ല ബ്രോ. അതെന്താണ്? അത് സെർച്ച് ചെയ്ത് കിട്ടുമല്ലോ, JF Spark എന്ന് പറഞ്ഞ് അടിച്ചാൽ മതി. പിന്നെ കീർത്തി, നിങ്ങളുടെ എങ്ങനെയാണ് ഫുഡൊക്കെ കഴിഞ്ഞാ?
ഫോളോ ആണോ കാണിക്കുന്ന FBയിൽ? ഫോളോ ആണോ കാണിക്കണതാ? ഡയറ്റ് ആണോ നൈറ്റ് ആൻഡ് ഉച്ചക്ക്? ആര്, ഞാനാ? ആ, ഞാൻ ഡയറ്റാണ്. ആ, ആരുടെ കാര്യമാണ് പറഞ്ഞത്? എന്റെ കാര്യമാണ് പറഞ്ഞത്? അല്ലെങ്കിൽ ഞാൻ ഡയറ്റിംഗ് ആണ്. ഇന്ന് ഉള്ള ലൈവിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഒന്ന് റിക്വസ്റ്റ്. ഇന്നുള്ള ലൈവിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടെന്നാ, ഒരു റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഏത് FBയിലാണോ? FBയിൽ ഈ ഒരു പേര് തന്നെയാണ്. FBയിലും യൂട്യൂബിലുള്ള പേര് തന്നെയാണ്. ഞാൻ റിക്വസ്റ്റ് അയക്കും, FBയിലാണ്. ആ, ഓക്കെ. കീർത്തി ജാക്സൺ അല്ലേ? ഓക്കെ, കീർത്തി ജാക്സൺ. കീർത്തി എന്താണ്, ഹിന്ദു ആണോ? നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നോ? ഒരു കൂടെ ഒരു ജാക്സൺ എന്നുള്ളൊരു പേര് വന്നുകൊണ്ട് ഞാൻ ചോദിച്ചാണ്. കീർത്തി ജാക്സൺ ഇഷ്ടം ഇതാണ്, ലവ് മാരേജ് ആയിരുന്നോ?
ഞാൻ റിക്വസ്റ്റ് അയക്കാട്ടോ. ലവ് മാരേജ് അല്ല, അറേഞ്ച് മാരേജ് ആണ്. അപ്പോൾ കീർത്തി എന്ന് ഒരു ഹിന്ദു പേരും ജാക്സ് എന്ന് പറയുന്ന ക്രിസ്ത്യൻ പേരും ആയതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. കീർത്തി. ഓ ഓ, കീർത്തി ക്രിസ്ത്യനാണ്. ക്രിസ്ത്യനാണ്. കീർത്തി എന്ന് പറയുന്നത് സാധാരണ ഹിന്ദുക്കളുടെ പേരല്ലേ? ഞാൻ ക്രിസ്ത്യൻസിൽ അങ്ങനെ കീർത്തി എന്ന് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ആ. റിക്വസ്റ്റ് അയക്കാൻ കേട്ടോ ചേട്ടായി. ആ, ഞാൻ റിക്വസ്റ്റ് അയക്കാം. FBയിലല്ലേ? കീർത്തി ജാക്സൺ അല്ലേ? ഞാൻ അയച്ചേക്കാം. അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഞാനൊന്ന് നോക്കട്ടെ. ഇനിയിപ്പോൾ ലൈവ് മാറ്റി കഴിഞ്ഞാൽ ലൈവ് പോകുന്നാവോ? ഒരു മിനിറ്റ് നോക്കട്ടെ. കീർത്തി ജാക്സൺ. ചേട്ടനും കൊച്ചുമായിട്ടിരിക്കണ ഒരു DP ആണ്. ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ. റിക്വസ്റ്റ്. അപ്പൻ എവിടെയാ? അപ്പൻ ഇവിടെയുണ്ട്. പുള്ളിക്ക് ചെറിയ മീൻപിടുത്തക്കാരനാണ്. പിന്നെ ബിരിയാണി പണിക്ക് പോയിക്കൊണ്ടിരുന്ന വെച്ചാണ്. ഇപ്പോൾ പ്രായമായതുകൊണ്ട് ഇപ്പോൾ പോകാറില്ല. പിന്നെ പുള്ളിക്ക് വലയൊക്കെ ഉണ്ട്, വലയിടാൻ പോകാറുണ്ട്. ഇവിടെ തൊട്ടടുത്ത് തന്നെ പുഴയാണ്.
പുള്ളിയാണ് ചെറിയ രീതിയിൽ പണിയൊക്കെ ചെയ്താണ് പോകുന്നത്. പിന്നെ പുള്ളിയുടെ കാലിനും നടുവിനൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. അതിന്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരു ഇടയ്ക്കൊക്കെ പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ വരാറുണ്ട്. വേദനയൊക്കെ വരുമ്പോൾ പോകാറില്ല. പുള്ളി ഇവിടെ വീട്ടിൽ വെറുതെ ഇരിപ്പാണ്. രാവിലെ തുടങ്ങി രാത്രി വരെ വീട്ടിൽ വെറുതെ ഇരിപ്പാണ്. കുറച്ച് നേരം TV കാണും, പിന്നെ മടുക്കുമ്പോൾ പോയി കിടന്നുറങ്ങും, പിന്നെ കുറച്ച് നേരം മൊബൈൽ നോക്കി നിൽക്കും, പിന്നെ ഇടയ്ക്ക് പുറത്തേക്ക് പോയി ചായ കുടിക്കാൻ പോകും. ഇങ്ങനെ ഓരോന്നും തള്ളി നീക്കണതാണ്. FBയിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി, ഒരു ഹസ്ബൻഡും ഇങ്ങനെ ഒരു കൊച്ചിനെ പിടിച്ചുകൊണ്ടിരിക്കണ ഇതല്ലേ DPയിൽ ഇട്ടേക്കണത്. ആ, അത് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. ഞാൻ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടല്ലോ അത്. ഒരു മിനിറ്റ്. അഡ് ഫ്രണ്ട് അത് കൊടുത്തിട്ടുണ്ട്, അഡ് ഫ്രണ്ട് കൊടുത്തിട്ടുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്, ഫോളോ ചെയ്തിട്ടുണ്ട്, ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. ഹസ്ബൻഡിന് എന്താണ് ജോലി? ഞാൻ നേരെ ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് നേരെ വന്ന് കയറിയപ്പോൾ തന്നെ ലൈവിൽ വന്ന് കയറി. ഇനി കുളിച്ചിട്ടൊക്കെ വരാന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ഒരുപാട് പോകും. ആ സമയത്തിലൊന്നും ലൈവിലാരും വരില്ല, അല്ലെങ്കിൽ ലൈവിൽ ആരുമില്ല. നമ്മളെപ്പോലത്തെ അറിയാവുന്ന കുറച്ച് ഫ്രണ്ട്സൊക്കെ മാത്രമേ ലൈവിൽ വന്ന് ചാറ്റ് ചെയ്യുള്ളൂ. ഇതിന്റെ കുറച്ച് പെങ്ങന്മാരുണ്ട്, ഫ്രണ്ട്സുണ്ട്, നാട്ടിലറിയാവുന്ന കുറച്ച് പേരുണ്ട്. അവരൊക്കെ കണ്ടാൽ ലൈവിൽ വന്ന് കയറും. പക്ഷെ ഇല്ലെങ്കിൽ ചില ആൾക്കാർ രണ്ട് മൂന്ന് ആൾക്കാരായിട്ട് ചാറ്റ് ചെയ്ത് ഇങ്ങനെ പോകും.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കയറുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേട്ടാ. നമ്മളിടുന്ന വീഡിയോസിന് വ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കിട്ടിയാണ്. വീഡിയോന് വ്യൂസ് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ വ്യൂസൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ വീഡിയോ ഒക്കെ ഇടാനുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കതറിയില്ല എങ്ങനെയാണ്. അതൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് അത് പറ്റുള്ളൂ. നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. Pahadi hi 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 hi. ഇത് നമ്മുടെ മറ്റേ നമ്മുടെ സാറല്ലേ ഇത്? നമ്മുടെ കൂട്ടുകാരൻ. കീർത്തി പോയാ? പഹാടി മകൻ ഒരായി വിട്ടിട്ട് പോയെന്ന് തോന്നുന്നു. ഇനിയുള്ള റേഞ്ചിന്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് മെസ്സേജ് വരാത്തായിരിക്കും. ഒരു ഹായ് അയക്കോ FB? ആ, ഇപ്പൊ തന്നെ അയക്കാം. അതിൽ FBയിൽ ഹായ് അയക്കാനുള്ള ഓപ്ഷനൊന്നും കാണുന്നില്ലല്ലോ. ഞാനത് ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റുമല്ലോ.
ആണോ? അതെ, ആഡ് ഫ്രണ്ട് കൊടുത്തിട്ടുണ്ട്. ആഡ് അതിൽ ആഡ് ഫ്രണ്ട് എന്നല്ല, ഫോളോ എന്നാണ് കാണിച്ചത്. ഫോളോ കൊടുത്തപ്പോൾ ഫോളോ എന്ന് കാണിച്ചിട്ടുണ്ട്. അവിടെ വന്നില്ലേ? നോട്ടിഫിക്കേഷൻ വന്നില്ലേ? നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കി. പിന്നെ അതിൽ മെസ്സേജ് വിടാനുള്ള ഓപ്ഷൻ ഒന്നും കാണിക്കണില്ലല്ലോ. അത് ചിലപ്പോൾ ഫ്രണ്ട് ആയി കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ കാണിക്കുള്ളൂ. വന്നില്ല. എന്താണ്? അല്ലെങ്കിൽ എന്റെ പേര് സെർച്ച് ചെയ്ത് നോക്കിയേ, JF Spark എന്ന് പറഞ്ഞൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയേ. എന്റെ ഈ യൂട്യൂബിലിട്ടേക്കണ പ്രൊഫൈൽ തന്നെയാണ് അതിനകത്തും കിടക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലും ആ ഒരു DP തന്നെ ഇട്ടേക്കണേ, പ്രൊഫൈൽ തന്നെ ഇട്ടേക്കണത്. ഓക്കെ ബൈ, നമുക്ക് നാളെ ലൈവിൽ കാണാം. Good night, <laughs> thank you. പിന്നെ ന്യൂ ഇയർ കഴിഞ്ഞിട്ടുള്ള എല്ലാവരുടെയും ദിവസങ്ങൾ എങ്ങനെയുണ്ട്? മാറ്റങ്ങളുണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെയാണ് ഈ വർഷവും? Okay, good night, sweet dreams. Okay. Same അവസ്ഥ.
എല്ലാം ശരിയാവുന്നേ. ഇപ്പൊ എല്ലാവരും ജീവിതവും ഇതൊക്കെ മാറി മറിയാനായിട്ട് ചിലപ്പോൾ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളൊക്കെ വേണ്ടി വരും. കാത്തിരിക്കുക. ഏതായാലും ഒരു നാൾ ഒരു നല്ല കാലം ഉണ്ടാവും. ഇപ്പോൾ ലൈവ് കഴിയുന്ന എന്നാ ഇപ്പോൾ ലൈവ് കഴിയുന്നതാണ്. ലൈവ് കഴിയുന്നത് എപ്പോഴെന്ന് വെച്ചാൽ ഞാനെന്തെങ്കിലും ഒരു 10 മിനിറ്റ് കൂടി നിന്നിട്ട് ഞാൻ പോകും. ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പോയി കുളിക്കാൻ. ഞാൻ എങ്ങനെയും കിടക്കുമ്പോൾ ഒരു 12 12:30-ഒക്കെ ആവും. അല്ല, നമുക്ക് ചാറ്റ് ചെയ്യാൻ, ലൈവിൽ വന്ന് ചാറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ടെങ്കിൽ നമ്മളൊക്കെ നമ്മൾ ചാറ്റ് ചെയ്യും. പക്ഷെ ആരും വരാറില്ലല്ലോ. ഞാനൊരു 10:30 10:30-ഒക്കെ ആകുമ്പോൾ FBയിൽ ലൈവിൽ കയറും. ആദ്യം FBയിലേ കയറുള്ളൂ, അതിനുശേഷം യൂട്യൂബിൽ വരും. സെലിബ്രിറ്റികൾക്കൊക്കെ ഓരോരുത്തരുടെ മെസ്സേജ് ഇങ്ങനെ തുരതുരാ ഇങ്ങനെ വരും. അപ്പോൾ അവർക്ക് ലൈവിൽ എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ സ്പെൻഡ് ചെയ്യാം. അമ്മ വരുന്ന മെസ്സേജിനൊക്കെ റീപ്ലൈ കൊടുത്തിങ്ങനെ നിൽക്കാം. നമുക്കിവിടെ മെസ്സേജ് ചെയ്യാൻ ആരില്ലാത്തതുകൊണ്ട് കൂടിയെന്നൊരു 20-25 മിനിറ്റ് മാത്രമല്ലേ ലൈവിൽ നിൽക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ ഇറങ്ങി അങ്ങോട്ട് പോകും. പക്ഷെ ഇന്ന് നമുക്ക് ഇവിടെ കീർത്തി ജാക്സൺ കുറച്ചു നേരം മെസ്സേജൊക്കെ വിട്ടതുകൊണ്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറോളം ഇങ്ങനെ സംസാരിക്കാനായിട്ട് ഉണ്ടായിരുന്നു. അല്ല വെച്ചെങ്കിൽ നേരത്തെ തന്നെ ഞാൻ പോയാണ്.
അപ്പോൾ ഞാൻ പോണേണ്. അപ്പോൾ നമുക്ക് നാളെ ലൈവിൽ കാണാം. ഒരു 11 മണിയോടെ ലൈവിൽ വരും. അപ്പോൾ ആ സമയത്ത് ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് വിടും, നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്.